കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നു മുൻപിലുള്ളത് ആഞ്ഞുകൊണ്ടും ക്രിസ്തുയേശുവിൻ്റെ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ഫിലിപ്പി ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ തൻ്റെ അനുഭവം പങ്കുവെക്കുക. ഒന്ന് ഞാൻ ചെയ്യുന്നു. പക്ഷേ ഈ 3-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം മുതൽ താൻ ആരാണെന്നും തൻ്റെ ആത്മീയ ജീവിതം എന്തെന്നും നമ്മളോട് താഴോട്ട് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൗലോസ് പറയുന്നു, 4-ാം വാക്യത്തിൽ പറയുന്നു, പക്ഷേ എനിക്ക് ജഡത്തിൽ ആശ്രയിപ്പാൻ വകയുണ്ട്, മറ്റാരെയും ജഡത്തിൽ ആശ്രയിക്കാമെന്ന് തോന്നിയാൽ എനിക്കധികം എന്നൊക്കെ പറഞ്ഞ് പൗലോസ് തൻ്റെ ജീവിതാനുഭവം എല്ലാം പറഞ്ഞിട്ട് പൗലോസ് 12-ാമത്തെ വാക്യം മുതൽ പറയുന്നു, ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായോ എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. പൗലോസ് എന്ന വലിയ ദൈവമനുഷ്യൻ, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഈടുറ്റ കാമ്പുള്ള കഴമ്പുള്ള ക്രിസ്തു കേന്ദ്രീകൃതമായ 14 ലേഖനങ്ങൾ എഴുതിയൊരു കാവലാളെ പോലെ ദൈവസഭയ്ക്ക് നിൽക്കുന്ന ഈ ദൈവമനുഷ്യൻ നമ്മോട് പ്രബോധിപ്പിക്കുക, എല്ലാം ലഭിച്ചു കഴിഞ്ഞ് എന്നല്ല, ഇനിയും എനിക്ക് ചിലത് കിട്ടാനുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ പ്രഭാതത്തിൽ എല്ലാം ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായാൽ നമ്മൾ തീർന്നു. എല്ലാം എനിക്ക് കിട്ടി, എനിക്ക് എല്ലാം ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു മനോഭാവത്തോടു കൂടെയാണ് നാം യാത്ര ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾക്കെല്ലാം ലഭിച്ചു കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഇനിയും വിശേഷമായ ചിലത് കിട്ടാനുണ്ട്. കേവലം ഭൗതികമാകുന്ന നേട്ടങ്ങൾക്കകത്ത് നിങ്ങൾ അഭിരമിക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് ആയി, ഇതുകൊണ്ടെല്ലാം തികഞ്ഞു, എല്ലാം ലഭിച്ചു എന്നുള്ളൊരു മനോഭാവം നിങ്ങൾക്കുണ്ടാകരുത്. ഇനിയും നിങ്ങൾക്ക് കിട്ടാൻ ചിലതുണ്ട്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ വചനത്തിൻ്റെ മുമ്പാകെ പറയാമോ, ഇനിയും എനിക്ക് ചിലത് കിട്ടാനുണ്ട്, ഇനി എനിക്ക് കിട്ടാൻ ചിലതുണ്ട്, ഇനിയും എനിക്ക് നേടിയെടുക്കാൻ ചിലതുണ്ട്. അടുത്ത വാക്യം പറയും, തികഞ്ഞവനായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, വിനയാന്വിതനായി ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ഞാൻ കൊണ്ട് ഈ പ്രഭാതത്തിൽ പറയട്ടെ, നമ്മളാരും തികഞ്ഞവരല്ല, നമ്മളാരും തികഞ്ഞവരായിട്ടില്ല. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് തോന്നിയാൽ, അങ്ങനെയൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ചിന്തയുണ്ടാകുന്നെങ്കിൽ ഓർത്തോ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് മുന്നോടിയാണ്. ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ തികഞ്ഞവനായി എന്നുള്ള മനോഭാവം. പൗലോസ് പറഞ്ഞു, ഞാൻ തികഞ്ഞവനായിട്ടല്ല എന്ന് പൗലോസ് പോലും പറയുന്നു. അങ്ങനെയെങ്കിൽ നമ്മളും അങ്ങനെ പറയണം. അങ്ങനെയല്ല, എനിക്കെല്ലാം തികഞ്ഞു, ഞാനെല്ലാം റെഡിയായി, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടേ, നമ്മൾ തീർന്നു, നമ്മുടെ ജീവിതം അവസാനിച്ചു, അവിടെ നിന്ന് നമുക്കൊരു ഉയർച്ച ഇനിയും ഉണ്ടാകില്ല. അടുത്ത പൗലോസ് പറയുക, എനിക്കും അത് പിടിക്കാമോ, എന്ന് പൗലോസ് ആഗ്രഹിക്കുക. എനിക്ക് ചിലത് എത്തിപ്പിടിക്കാനുണ്ട്, എനിക്ക് ചിലത് എത്തിപ്പിടിക്കണം. 1 ശമൂവേലിൻ്റെ പുസ്തകം 30-ാം അധ്യായത്തിന് 8-ാം വാക്യമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ദാവീദിൻ്റെ പട്ടണമായ സിക്ലാഗ് വന്ന് കത്തിച്ചു കളയുമ്പോൾ ദാവീദ് ദൈവത്തോട് ചോദിക്കുക, എനിക്കത് എത്തിപ്പിടിക്കാമോ? ദൈവം പറയാം, നീ അത് എത്തിപ്പിടിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചിലത് നിങ്ങൾ എത്തിപ്പിടിക്കും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലത് എത്തിപ്പിടിക്കുവാനുണ്ട്. ചില രോഗസൗഖ്യങ്ങൾ, ചില നന്മകൾ, ചില വിടുതലുകൾ. സ്തോത്രം. നിങ്ങൾ പാർക്കുന്ന വീടിൻ്റെ അകത്ത്, നിങ്ങൾ ആരാധിക്കുന്ന സഭയ്ക്കകത്ത് ചിലത് എത്തിപ്പിടിക്കാനുണ്ട്. ഈ 2024 ദൈവം അത് ചിലത് നിങ്ങൾ ചില പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് അത് കൊണ്ട് തരും. നിങ്ങൾ എത്തിപ്പിടിക്കും. അവസാനം പൗലോസ് പറഞ്ഞു, ഒന്ന് ഞാൻ ചെയ്യുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ ചിലത് ചെയ്യുവാൻ, ഏറ്റവും ഉന്നതമായ ചിലത് ചെയ്യുവാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ ഒരുക്കും. ഒന്ന് ഞാൻ ചെയ്യുന്നു, ചിലത് ചെയ്യാൻ, മനുഷ്യനെ നോക്കിക്കൊണ്ടല്ല. മറിയ എന്ന വ്യക്തിത്വം യേശുവിൻ്റെ മുമ്പാകെ വിലയേറിയ സ്വച്ഛജട മാംസതൈലം കൊണ്ടുവച്ചപ്പോൾ അവൾ വിലയുള്ളതാ ചെയ്തത്. എല്ലാവരും അവളെ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ അവൾ ഏറ്റവും ശ്രേഷ്ഠമായ കർത്താവിന് വേണ്ടി ഞാൻ ചെയ്തു. ഇന്ന് പകൽ കർത്താവിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നൊന്നും നഷ്ടമല്ല. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. God bless you.